ജില്ല
ഈ മുസ്ലിം ലീഗ് നിലനിൽക്കുമ്പോഴാണ് ഈ തീവ്രവാദി പ്രസ്ഥാനം ഇവിടെ വളരുന്നത്. മുമ്പില്ല. അതിനെന്താ കാരണം എന്ന് കണ്ടെത്തണം. മുമ്പില്ലല്ലോ തീവ്രവാദി പ്രസ്ഥാനം ഇവിടെ ഇല്ലല്ലോ. ഇപ്പൊ പിന്നെ ഇവരിൽ വിശ്വാസവും കുറഞ്ഞ ആളുകൾക്ക് അതും ഒരു ഘടക.
ലീഗില് ലീഗ് ലീഗിൽ വിശ്വാസം കുറഞ്ഞു എന്ന് പറഞ്ഞാൽ താങ്കൾ ഉദ്ദേശിക്കുന്നത് ലീഗിന്റെ നേതാക്കളിൽ വിശ്വാസം കുറഞ്ഞു എന്നാണോ?
ലീഗിന്റെ അന്ന് പറയാൻ പറ്റുമോ? ലീഗിൽ വിശ്വാസവും നേതാക്കളിലും എല്ലാവരും പ്രവർത്തകരിലും എല്ലാവരും
അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് മുസ്ലിം സമുദായ അംഗങ്ങൾ വളരെ വിശാല വീക്ഷണമുള്ള കോൺഗ്രസ് പോലൊരു പാർട്ടിയിൽ അണിചേരാത്തത്?
അവർ കൂടുതൽ തീവ്രവാദത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. കോൺഗ്രസിനും പല ലീഗിനെക്കാളൊക്കെ വലിയ പ്രസ്ഥാനമൊന്നും മലബാറിലെ കോൺഗ്രസ് തന്നെ. മലപ്പുറത്ത് ലീഗായിരിക്കും, മലബാർ എടുത്താൽ കോൺഗ്രസ് കോൺഗ്രസ് തന്നെ.
ഇപ്പൊ ഈ
മനസ്സിലായി? വേറൊന്ന്, ഞാൻ ലീഗിനെ വളർത്താനില്ലല്ലോ, ഞാൻ കോൺഗ്രസിനെ വളർത്താൻ നടക്കുകയല്ലേ. ലീഗിനെ ശക്തിപ്പെടുത്താൻ ഞാനില്ലല്ലോ. മനസ്സിലായില്ലേ?
നിങ്ങളുടെ ഈ ധൈര്യത്തിന്റെ അടിസ്ഥാനം അപ്പുറത്തുനിന്ന് കിട്ടുന്ന പിന്തുണയാണോ?
ഏ അങ്ങനൊന്നുമില്ല. ലീഗിനെ വെറും പണക്കാരനല്ല. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ എന്റെ അഭിപ്രായം ആർക്കും അടിയറ വെക്കൂല. മനസ്സിലായില്ലേ? പിന്നെ ഒന്ന്, ഇപ്പൊ നേരത്തെ താങ്കൾ പറഞ്ഞു പിന്നെ ലീഗിന്റെ വോട്ട് വാങ്ങിയിട്ട് നിങ്ങളത് ചെയ്യുന്നത് ശരിയാണോ? ഇതൊരു കച്ചവടമല്ലേ, പകരം വോട്ട് ഞങ്ങൾ അങ്ങോട്ടും കൊടുക്കണില്ലേ? നിലമ്പൂരിന്ന് തിരൂർക്കില്ല ദൂരം തന്നെയല്ലേ തിരൂരിന്ന് നിലമ്പൂർക്കും. അത് രണ്ടു കൂട്ടർ മനസ്സിലാക്കിയാൽ മതി. അല്ലാതെ എനിക്ക് അവിടെ വോട്ട് ചെയ്ത് അതുകൊണ്ട് ഞാൻ അവർക്ക് അടിയറ വെക്കണമെന്നാ നടക്കുവോ? ഞങ്ങൾ അങ്ങേപ്പുറത്ത് വോട്ട് ചെയ്യണില്ലേ?